മച്ചന്മാരെ, ഇന്നെൻ്റെ ഒരു തൊഴിലുറപ്പുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ അലക്കാൻ കുറച്ച് പോണ്. അത് അലക്കാനൊക്കെ ഞാൻ കല്ലുമ്മലാണ് അലക്കുക. വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. എനിക്കത് കയ്യിൽ അലക്കണമെന്നൊന്നും ഇഷ്ടമല്ല. മെഷീനത്തിലൊന്നും ഇട്ട് അലക്കിയാൽ എനിക്കത് ഒരു സുഖം തോന്നില്ല. അപ്പം ഞാൻ ദേ എല്ലാം കല്ലുമ്മ തന്നെ ഇട്ട് അലക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെള്ളം കോരിയൊക്കെ ഊരി പിഴിഞ്ഞ് ഞാൻ കല്ലുമ്മൽ തന്നെയാണ് അലക്കുക. എനിക്ക് അതാണ് ഇഷ്ടമുള്ളത്. ഇത് നമ്മുടെ കിണറാണ്. ഇത് വെള്ളം കോരി കൊണ്ടുപോയി ഇങ്ങായിട്ട് അലക്കാൻ പോണ്. കുറച്ച് അലക്കിയൊക്കെ ഞാൻ കല്ലുമ്മ വെച്ചിട്ടുണ്ട്. അലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ ഞാനെല്ലാം ഊരിയിടാൻ വേണ്ടി കല്ലിൻ്റെ അരിയത്തേക്ക് പോവാണ്. കുറേ അലക്കിയൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവ അലക്കി ഊരി പിഴിഞ്ഞ് എല്ലാം തോർത്ത് ഇടാൻ പോവുകയാണ്. ഇത് ഊരി പിഴിയാണ് ഞാൻ. ഡ്രസ്സ് പിന്നെ കുറേ ഒന്നും അധികമൊന്നും ഉണ്ടാവില്ല. ഞാനും പണി ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേന് കുറച്ചൊക്കെ ഉണ്ടായതൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി ഊരി പിഴിഞ്ഞിടും. അതാണ് എനിക്ക് ഏറ്റവും വലിയ, അല്ലെങ്കിൽ കഴുകാനൊക്കെ എടുക്കണമെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതപ്പം തന്നെ കഴുകിയിടണം, എത്ര ഇതായാലും ശരിയാണ്. അതാണ് എൻ്റെ ക്വാളിറ്റി. കഴുകിയൊക്കെ ദേ ഞാൻ ഊരി പിഴിഞ്ഞൊക്കെ മുകളിൽ കൊണ്ട് ഇടാൻ പോവാണ്. ഇവിടെ കുറേ പുല്ലും ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഞാൻ ജോലി ചെയ്യണം. ആട്ടും കൂടും കോഴിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പോയി, കൂട് തന്നെ ബാക്കിയായി. ആടുമില്ല കോഴിയും ഇല്ലാണ്ടായി ഇപ്പോൾ. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പം ഞാൻ വേഗം പോകേണ്ട നേരങ്ങളൊക്കെ എനിക്ക് ഇതേ തുണി തോർത്തിടാൻ പോവുകയാണ്. മുകളിലേക്ക് ഞാൻ കയറി പോവാണ്. തട്ടിമറിഞ്ഞ് വീണാണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി പോകണം. എന്താ വെച്ചാൽ വയ്യ, കാലുകൊണ്ടൊന്നും വയ്യല്ലോ. അപ്പം ഉള്ളത് കൊണ്ട് പോയി നോക്കണത്. എൻ്റെ കായക്കൊലയാണിത്. അപ്പം അത് നമ്മൾക്ക് ഒന്ന് പഴുത്ത് കിട്ടിയാൽ എല്ലാവർക്കും വളരെ കൂടി നമുക്ക് കഴിക്കാം. ഒരു ദിവസം വീട്ടിലെങ്ങാനും മുടക്കായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം വരെ പണിയാ. പിന്നെ ഒരു തൊഴിലുണ്ടോന്ന് ഇരിക്കാനോ കിടക്കാനൊന്നും നേരമില്ല. അവിടത്തേലും പണിയാണ് ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നാൽ. എന്താ ചെയ്യുക, എല്ലാം എടുക്കാണ്ട് ഇല്ല പറ്റൂലല്ലോ. ഓരോന്നോരോന്നായിട്ട് ഇതേ തോരയിടാണ് ഞാൻ. ഇനി കുടഞ്ഞൊക്കെ അതേ വെയിലത്തിട്ട് ഇതേക്കെ തിക്കും തിരക്കിലൊക്കെ ഇട്ട് പോകണ. എല്ലാം കഴിഞ്ഞു, അലക്കം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി തോരയിട്ട് ഞാനിത് പോരാണ്, കഴിയാറായി. ഇപ്പം സമയം ഒരു 6:30 ആയിട്ടുണ്ടാവും. ചെറുതായിട്ടുള്ളൊരു മഴക്കാറും ഇരുട്ട് കൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള ജോലികളൊക്കെ അതേ അതാണ് എൻ്റെ വീട്ടിലുള്ള ആത്തച്ചക്ക എന്ന് പറയും അതിനെ. അത് ദേ പഴുത്ത് തുടങ്ങി. കിളികൾക്ക് ഞാൻ കുറച്ച് ഇട്ടേക്കണ്. അവരും ഭക്ഷണമല്ലേ, അവരും കഴിക്കട്ടെ. അത് കാരണം കൊണ്ടൊക്കെ അവർക്കും കൂടി കുറച്ച് ഇട്ടേക്കുക. എല്ലാ സാധനങ്ങളും കുറേശ്ശെ ഉണ്ട്. ലൂബി മരമുണ്ട്, ആത്തമരമുണ്ട്, മാവുണ്ട്, നെല്ലിക്ക പുളിയുണ്ട്. എല്ലാം എൻ്റെ വീട്ടിൽ കുറേശ്ശെ കുറേശ്ശൊക്കെ ഉണ്ട്. അത് പക്ഷികളത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുറച്ച് എടുക്കുള്ളൂ. ഇനി ഞാൻ രണ്ട് ക്ലിപ്പൊക്കെ നമ്മൾ കുത്തി വെക്കട്ടെ, അല്ലെങ്കിൽ കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വഴിക്ക് പറന്നു പോകും. അതെല്ലാം കുത്തി വെച്ചിട്ടായിട്ട് ഞാൻ ഇനി താഴേക്ക് ഇറങ്ങാൻ പോവാണ്. താഴേക്ക് ഇറങ്ങി വന്നിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്.
ഇനി എൻ്റെ 3 കോഴികളുണ്ട്. എൻ്റെ പൊന്നു മക്കളാണ് അവർ. അവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാൻ പോവാണ്. അവരെ ഇനി കൂട്ടിൽ നിന്ന് ഇറക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ഞാനിങ്ങോട്ട് വിളിക്കുമ്പോഴത്തേനും എൻ്റെ മക്കളിങ്ങോട്ട് ഓടി വരും. ഇറങ്ങിക്കോളൂ മക്കളെ, വായോ, ഉമ്മ ഭക്ഷണം തരാം, വേഗം വായോ, ഓടി വരും. എൻ്റെ കുട്ടികൾ വരണേലും മുപ്പാടായിട്ട് അവരെൻ്റെ ഇരിയത്തെത്തും. കണ്ടാ വരണോക്കിയേ, അതാണ് ഞാൻ എൻ്റെ ഗുണം, അവരെ വളർത്തണേൻ്റെ ഗുണം അതാണ്. കണ്ടാ എന്താണ് അവരെ ഒരു ചിട്ടകളെന്നറിയാം. ഭക്ഷണം കൊടുക്കുകയാണ്. ഇനി ഞാൻ പോയി വരുമ്പോൾ വന്നതിൻ്റെ ശേഷമായിട്ട് അവർക്ക് ഞാൻ ഭക്ഷണം, ഞാൻ വരുമ്പോഴത്തേനും അവരെന്നെ കാണുമ്പോഴത്തേനും ഓടി വരും. ഞാൻ അവർ കണ്ട് ഞാൻ വന്ന വശം അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടാ പിന്നെ ഞാൻ വീട്ടിലേക്ക് കയറുള്ളൂ. തൊഴിലുറപ്പിന് പോകാൻ പോവാണ്. പോകാനുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണങ്ങളൊക്കെ ആക്കണ്, തുണികളെല്ലാം ആക്കണ്. ഇതാ ഞാൻ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യാണ് പോവാനായിട്ട്. ഭക്ഷണങ്ങളൊക്കെ തയ്യാറായി. അതെ, പഴം നമ്മൾ കൊണ്ടുപോകണത്. മറ്റേത് പഴമല്ല ഞാൻ കൊണ്ടുപോകും, വേറെ എന്തെങ്കിലും. എന്നാലും നിസ്സാരത്തിൽ കൂടി ഇത് പോലെ ചെല്ലട്ടെ. അപ്പം അതാണ് പഴം ഞാൻ എടുത്ത് കൈ പിടിച്ചത്. ചിലപ്പോൾ ഞാൻ കഴിക്കുള്ളൂ, ചിലപ്പോൾ കഴിക്കില്ല. അപ്പം എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂട്ടാ, അവർ എനിക്കും തരും, ഞാൻ അവർക്കും കൊടുക്കും. ഇതാണ് എൻ്റെ തൊഴിലുറപ്പിൻ്റെ മെയിൻ കാർഡ്. അപ്പം ഇനി ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം. ദേ ഞാൻ ചക്കുപ്പേരിയൊക്കെ കുറച്ച് ആക്കുകയാണ്, കൊണ്ടുപോകാനുള്ള ടിന്നിലാക്കുകയാണ്. ഇനി ചായ ആക്കി ഭക്ഷണങ്ങളൊക്കെ ആക്കി തയ്യാറെടുപ്പിലാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് ചായ കുടിക്കാൻ. ചായ കുടിച്ചതിൻ്റെ ശേഷമായിട്ടൊക്കെയാണ് ഞാൻ ഇനി ഒരുങ്ങൊക്കെ ചെയ്യുള്ളൂ. അവർക്കൊക്കെ ഞാനൊരു ദിവസമെങ്കിലും എൻ്റെ ജോലി സ്ഥലത്ത് ഇല്ലെങ്കിണ്ടല്ല അവർക്ക് ഭയങ്കര വിഷമങ്ങളാണ്. ഞാനുണ്ടാവണം. ഞാൻ ഒരു ദിവസം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ദേ ആ കുപ്പിയിൽ ചായ ആക്കണ്, കൊണ്ടുപോകാനുള്ള ചായ ആക്കണ്, ചക്കുപ്പേരി ആക്കിയിട്ടുണ്ട്. ഇനി ഭക്ഷണം കൂടിയൊക്കെ തയ്യാറാക്കി വെച്ചതിൻ്റെ ശേഷമായിട്ടേ ഞാൻ ചായ കുടിക്കുള്ളൂ. ഗ്യാസ് കത്തിച്ചു. ഞാൻ ദേ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റാൻ പോവാണ്. ചോറുണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം ഞാൻ വേറെ വെച്ചില്ല. അപ്പോൾ ദേ ചോറ് തിളപ്പിച്ച് ഊറ്റാണ് കൊണ്ടുപോകാനുള്ളത്. ഞാൻ ദേ ചോറ് പാത്രത്തിലൊക്കെ വെക്കാൻ പോവാണ്. തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം. ഞാൻ തിളപ്പിച്ച് ഊറ്റി കൊണ്ടുപോകാറില്ല. ഇന്നിപ്പോൾ ചോറുണ്ടായ കാരണം ഞാൻ വേറെ ഞാൻ വെച്ചില്ല. അപ്പോൾ അത് കാരണം എന്തായാലും എനിക്ക് അൾമാരി തുറന്നപ്പോൾ നല്ലൊരു പണി കിട്ടി. ഒന്നിച്ചാ കെട്ടി മറിഞ്ഞ് വീണ്. അപ്പോൾ അത് അതിനേലും വലിയ പണി. അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് മറിക്കും. ചോറ് കോരാൻ പോവാണ്. ചോറ് തിളപ്പിച്ച് ഊറ്റാൻ പോവാണ്. കുറച്ച് മീൻകറി ഇരിക്കുന്നുണ്ട്. ഞാൻ മീൻകറി സാധാരണ കൊണ്ടുപോകാറില്ല. കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേനും എനിക്ക് വയറിനൊരു സുഖം ഉണ്ടാവില്ല കഴിച്ചിട്ടുണ്ടെങ്കിൽ. അത് കാരണം വല്ല പയറുപ്പേരിയോ ചമ്മന്തിയോ എന്തെങ്കിലുമായിട്ട് ഞാൻ കൊണ്ടുപോവുള്ളൂ. മീൻകറി അധികം ഭാഗം കൊണ്ടുപോകാറില്ല. പിന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ തീരെ കൊണ്ടുപോവുകയില്ല. അത് അതിനേലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം വയറിന്. അത് കാരണം കൊണ്ടുപോയില്ല. എന്തെങ്കിലും ഒരു ചമ്മന്തി അല്ലെങ്കിൽ ഒരു പയറുപ്പേരി എന്തെങ്കിലും കൊണ്ട്. ഈ കാണുന്നതൊക്കെ എൻ്റെ കറുമുറുകളിലിടുന്ന പാത്രങ്ങളാണ്. പഴം ഇരിക്കുന്നുണ്ട്. പിള്ളേരത് വൈകിട്ടാവുമ്പോൾ പഴംപൊരി ഉണ്ടാക്കിക്കോളും.
ഇന്ന് രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത് മുട്ടപ്പത്തിരിയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? ഇത് പാലൊഴിച്ച് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമതും കഴിക്കാൻ പിന്നെയും പിന്നെയും തോന്നും. അത്രയും ടേസ്റ്റ് കൂടിയൊരു പത്തിരിയാണ് മുട്ടപ്പത്തിരി. നിങ്ങളവിടെയൊക്കെ എന്തെന്നൊക്കെ ഇതിനെ പറയുക? രണ്ടെണ്ണം എടുത്തു, അത് തന്നെ മതി. എന്നാലും പാലൊഴിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് പഞ്ചസാരൊക്കെ ഇടുമ്പോൾ ഒരെണ്ണം കൂടി കഴിക്കാൻ തോന്നും. എന്നാലും പിന്നെ പണിക്ക് പോകണ ജോലിക്ക് പോണ കാരണം കൊണ്ട് വയറ് ഫുള്ളാക്കി പോവില്ല. വരുമ്പോഴല്ലേ ഇനി ഫുള്ളാക്കുള്ളൂ. ഞാനൊന്ന് ഇരിക്കട്ടെ. ഇത് പാലിൽ മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ മച്ചാമാരെ. ഇത് ഒരു ദിവസം ഉണ്ടാക്കിയൊന്ന് മച്ചാമാരൊന്ന് കഴിച്ചു നോക്ക് കേട്ടാ. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് എന്നെ അറിയിക്കണേ. ഇന്നിപ്പോൾ എന്താണാവോ ഇത്തിരി നേരത്തെ പണി കഴിഞ്ഞ് ഒന്ന് ഇരിക്കാൻ ഏതായാലും പറ്റി, അല്ലെങ്കിൽ ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലൊരു പൂച്ച വരുന്നുണ്ട്. ഈ പാലൊഴിച്ച് തിന്നാൻ നല്ല രസമാണ് കണ്ട. അത് നല്ല രസത്തിന് അതിന് തീരെ വയ്യാണ്ടായിരിക്കുന്നു. അതും പ്രസവിച്ചു, 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഇത് വേറെയാണ് നമ്മുടെ പൂച്ചേന്. ഇത് അതിൻ്റെ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ, അത് മറ്റുള്ള സാധനമില്ല. ഇപ്പം ഞാൻ മധുരമുള്ള കാര്യം തരി ഇട്ട് കൊടുത്തപ്പോൾ മൂപ്പരൊന്ന് കഴിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതാ എൻ്റെ തീറ്റയും കഴിഞ്ഞ് കുറച്ച് ചായയും കുടിച്ച് കഴിഞ്ഞു. ഞാൻ കേട്ടാ ഇത് മുഴുവൻ കുടിക്കട്ടെ, കഴിഞ്ഞിട്ട് വേണം പോവാനുള്ള യാത്രയാവുക. ഇതൊക്കെ കഴുകി വെച്ചിട്ട് വേണം പോവാനായിട്ട്. പാത്രം കഴുകണ എൻ്റെ അടുക്കളയാണിത്. ഭക്ഷണങ്ങൾ കഴിച്ച പാത്രങ്ങൾ കഴുകിയൊക്കെ വെക്കാനുള്ളൊരു സ്റ്റാൻഡൊക്കെ ഉണ്ട്, അവിടെ വെക്കുകയാണ് ഇതേന്ന്. ഇനി എനിക്ക് പോവേണ്ട സമയങ്ങളായി തുടങ്ങി. നേരത്തെ കണ്ട പൂച്ചയുടെ കുഞ്ഞാണ് കാണുന്നത്. രണ്ടെണ്ണം ചത്തുപോയി, ബാക്കി ഒരു രണ്ടെണ്ണം ഉണ്ട്. ഞാൻ ചോറാക്കട്ടെ കേട്ടാ, ഇനി ചോറൊക്കെ ആക്കട്ടെ. ആ മതി, നല്ല ചൂടുണ്ട് ചോറിന്. ആ പയറുപ്പേരിയാണ് എനിക്ക് കൊണ്ടുപോകാനുള്ള പയറുപ്പേരിയാണ്. പയറുപ്പേരി ഞാൻ ഭക്ഷണത്തിൽ വെച്ചു. ഇനി കൈപ്പക്കറിയാണത്. കൈപ്പക്കറി വെച്ചു. ഇപ്പം കൈപ്പക്കറിയും പയറുപ്പേരിയാണ്. കൈപ്പക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമാണ്. അപ്പം അത് കാരണം അത് ഞാൻ കുറച്ച് കൊണ്ടുപോവാണ്. ആ പോരാ, എന്നാലും കൊണ്ടുപോകും ഞാൻ ചോറ്. പാത്രമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഞാൻ എൻ്റെ കവറിൽ വെക്കാൻ പോണ്. വെച്ച് പാത്രം കവറ് കെട്ടി ഞാൻ കൊണ്ടുപോണ കവറിലൊക്കെ ഞാൻ ഭക്ഷണമാക്കി. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കവറിൽ ഓരോന്ന് ഓരോന്ന് വെക്കണം. അത് കുപ്പിയും വെള്ളമാണ്, കുടിക്കാനുള്ള വെള്ളം. ഇനി ചായയും കടിയും വെക്കും. അത് കഴിഞ്ഞാൽ ഇനി ഷർട്ടും എടുത്ത് വെക്കും. പിന്നെ കിടക്കാനുള്ളൊരു ചാക്കുണ്ട് കേട്ടോ, വിശ്രമിച്ച് കിടക്കാനുള്ളൊരു ചാക്കും ഉണ്ട്. ആ എൻ്റെ ഷോളുണ്ട്. ഷർട്ടാണ് ഞാൻ പൊതിയുന്നത്. ഷർട്ട് ഇട്ട് പോകാനുള്ള, അവിടെ ചെന്നതിന് ശേഷം മാത്രമേ ഇടുള്ളൂ. എല്ലാം പാക്ക് ചെയ്ത് പോയതിൻ്റെ ശേഷമാണ്. എന്തായാലും ഷർട്ടൊക്കെ ഒന്ന് മടക്കിയിട്ട് വെക്കാം. അത് ഞാൻ ഷർട്ട് കെട്ടിടണം എന്ന് വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ സാരി ഒലിഞ്ഞ് വീഴുമെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് കയറൊക്കെ എടുത്ത് കെട്ടും. ബുക്കുകളൊക്കെ ശരിയാക്കി വെച്ചു, കൊണ്ടുപോകാനുള്ള എല്ലാം ശരിയാക്കി വെച്ചു. പണികളൊക്കെ നേരത്തെ കഴിഞ്ഞു. അത് കാരണം കൊണ്ട് ജസ്റ്റ് ഇത്തിരി നേരം ഒന്ന് കുത്തിയിരിക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ TV വെച്ചിട്ടുണ്ട്, അത് ഒരു ഇത്തിരി നേരം ഇരുന്ന് കണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇപ്പം ദേ ഞാൻ ഒരു ഓട്ടോ ഓടി, പട്ടികൾ മുഴുവൻ അങ്ങോട്ട് ഓടി കൂടിയിട്ട് ഇതേ കോഴീനൊക്കെ പിടിക്കാനോടി. എൻ്റെ കോഴീനാ പോണത് റോട്ടിൽ കൂടെ. അപ്പോഴാണ് ഒരു ഓട്ടോ ഓടിയത് ഞാൻ ഇരുന്നുള്ളൂ. അതേ അതാണ് ഞാൻ റോട്ടിൽ കൂടുന്നു. പട്ടികളെ കൊള്ളിനുള്ള കോഴികളെ എല്ലാത്തിനെയും പിടിച്ചു കൊണ്ടുപോയി തീർത്തു. ബാക്കി രണ്ട് കോഴിയുള്ളൂ ഇനി ഇവിടെ എൻ്റെ. അതാണിപ്പോൾ ഞാൻ അങ്ങോട്ട് ഓട് പോണ നേരമായപ്പോൾ. അപ്പോൾ അത് തന്നെ പട്ടികളെ ഓടിപ്പിച്ച് ഞാൻ നിൽക്കുക. എനിക്ക് പോകണ്ട, ഇനി ഇരിക്കാനുള്ള നേരമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരുങ്ങി വരുമ്പോൾ നേരം വരും. ഇത് ഞാൻ ഒരുങ്ങി പോവാനുള്ളൊക്കെ യാത്ര. ഞാനിപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിച്ചും കളിച്ചും തിരിക്കും. ഞാൻ ഇങ്ങനെ കുറേ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച് തിരിക്കും. അത് ഇന്നൊന്നല്ല, എപ്പോഴായാലും അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് നമ്മൾ എന്തുട്ട് ചെയ്യാൻ, നമുക്ക് പ്രായമൊന്നുമല്ലല്ലോ. നമുക്ക് എന്തുട്ട് ചെയ്യാന്ന് നമ്മളൊക്കെ ചെയ്യാന്നെ. അല്ലാണ്ട് പിന്നെ ആലോചിച്ചിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് തന്നെയാണ് നമ്മളൊരു സന്തോഷങ്ങളുള്ളൂ. ഞാനിപ്പോൾ പോവാണ് കേട്ടാ. അതേ ചെരുപ്പൊക്കെ എടുത്തിട്ട് പോവാൻ പോവാണ്. എൻ്റെ പൂച്ചോട് ടാറ്റ പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. ഇന്ന് ഞാൻ നേരത്തെ ഇവിടുന്ന് ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട്. മക്കളെ ഹാപ്പി ആയിട്ട് ഇരിക്കട്ടാ. ഇനി വന്നിട്ട് കാണാം. അച്ഛന്മാരെ ബായ്.